ആരാധകരുടെ പ്രിയപ്പെട്ട താരജോഡിയാണ് റോബിൻ രാധാകൃഷ്ണനും ആരതി പൊടിയും. ഈ അടുത്തായിരുന്നു ഇരുവരും വിവാഹിതരായത്. ഇപ്പോഴിതാ തങ്ങളുടെ ഹണിമൂൺ യാത്ര ആരംഭിച്ചിരിക്കുകയാണ് ആരതിയും റോബിനും. വിദേശ രാജ്യങ്ങളിലൂടെയാണ് താരങ്ങളുടെ ഹണിമൂൺ യാത്ര. ഇരുവരുടെയും ഹണിമൂൺ യാത്ര ആരംഭിക്കുന്നത് അസർബൈജാനിലാണ്. ഇപ്പോഴിതാ ഇവിടെ നിന്നുള്ള വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് റോബിനും ആരതിയും. താരങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോ വൈറലായി മാറിയിട്ടുണ്ട്. ആരതി റോബിന് വിവാഹം കഴിക്കുന്നത് കാണാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. പിന്നാലെ തങ്ങളുടെ ഹണിമൂൺ യാത്രയെക്കുറിച്ചും റോബിനും ആരതിയും പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും ഹണിമൂൺ യാത്രയുടെ വീഡിയോ കാണാനായി കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. റോബിനും ആരതിയും കഴിഞ്ഞ ദിവസം തങ്ങളുടെ യാത്ര ആരംഭിച്ചുവെന്ന് അറിയിച്ച് പങ്കുവച്ച വീഡിയോയുടെ താഴെ ഒരുപാട് പേർ ഹണിമൂൺ യാത്രയുടെ വീഡിയോ വേണമെന്നാവശ്യപ്പെട്ട് എത്തിയിരുന്നു. ആ കാത്തിരിപ്പാണ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. അസർബൈജാനിൽ നിന്നും മനോഹരമായൊരു വീഡിയോയാണ് ഇരുവരും പങ്കുവച്ചിരിക്കുന്നത്. മഞ്ഞിൽ കളിച്ചു നടക്കുന്ന റോബിനും ആരതിയുമാണ് വീഡിയോയിലുള്ളത്. പരസ്പരം മഞ്ഞു വാരിയെറിഞ്ഞും മഞ്ഞിൽ പൊതിഞ്ഞു കിടന്നുമൊക്കെ യാത്ര ആഘോഷിക്കുകയാണ് ഇരുവരും. തങ്ങൾ ആദ്യമായാണ് മഞ്ഞ് കാണുന്നതെന്ന് ആരതി വീഡിയോയിൽ പറയുന്നുമുണ്ട്. വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തുന്നത്. രസകരമായ കമന്റുകളാണ് ആരാധകർ പങ്കുവയ്ക്കുന്നത്. ഇവർ പുതിയ കപ്പിളാണെന്ന് കരുതിയവർക്ക് തെറ്റുപറ്റിപ്പോയെന്നാണ് തോന്നുന്നത്. ഇവർ LKG UKG കുട്ടികളാണെന്നാണ് തോന്നുന്നത്. രണ്ടുപേരും കുഞ്ഞു കുട്ടികളെ പോലെ മഞ്ഞിൽ കളിക്കുന്നത് കാണാൻ നല്ല രസമുണ്ട്. ഒരു കുഞ്ഞിനെ നോക്കുന്നത് പോലെയാണല്ലോ ഡോക്ടർ പൊടിയെ നോക്കുന്നത്. രണ്ടുപേരും മഞ്ഞ് കണ്ടപ്പോൾ രണ്ട് വികൃതി കുട്ടികളെ പോലെയായി. ഇടയിൽ കൂടി പൊടി മഞ്ഞ് തിന്നുന്നത് കണ്ടപ്പോൾ ഡോക്ടർ ചിരിക്കുന്നുമുണ്ട്. വിവാഹശേഷം ആരതി കൊച്ചുകുട്ടികളെ പോലെ വളരെ നിഷ്കളങ്കമായി ചിരിയും കളിയുമൊക്കെയാണല്ലോ എന്നും എൻ്റെ പൊന്നു ഡോക്ടറെ നിങ്ങളെക്കാളേറെ ഇത് കാണുമ്പോൾ സന്തോഷം ഞങ്ങൾക്ക് തോന്നുന്നു എന്നും ഇതുപോലെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകണം കേട്ടോ, പൊളിക്കും മുത്തുമണികളെ എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ. അതേസമയം ബിഗ് ബോസിൽ നിന്നും പുറത്തായ സമയത്താണ് റോബിൻ ആരതിയെ ആദ്യമായി കണ്ടുമുട്ടുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് വേണ്ടി റോബിനുമായി അഭിമുഖം നടത്താനെത്തിയതായിരുന്നു ആരതി. ആ പരിചയം അധികം വൈകാതെ സൗഹൃദവും പ്രണയവുമായി മാറുകയായിരുന്നു. കൂടാതെ സോഷ്യൽ മീഡിയയിലെ ജനപ്രിയ ജോഡിയായി വളരാൻ ഇരുവർക്കും അധിക സമയവും വേണ്ടി വന്നില്ല. അതേസമയം അധികം സന്തോഷം മാത്രമുള്ള യാത്രയായിരുന്നില്ല റോബിന്റെയും ആരതിയുടെയും. തങ്ങളുടെ യാത്രയിൽ പല പ്രതിസന്ധികളും ഇരുവരും നേരിട്ടിരുന്നു. എന്നാൽ അതെല്ലാം മറികടന്ന് ഇരുവരും വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു.